Kochi Dhanushkodi ദേശീയപാതയിൽ ചീയപ്പാറയിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. KSRTC ബസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അടിമാലി വാളറയിൽ താമസം ആരംഭിച്ച കോട്ടയം എരുമേലി സ്വദേശി അരവിന്ദനാണ് മരിച്ചത്.
ഇന്ന് രാവിലെ 9 മണിയോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചീയപ്പാറയിലായിരുന്നു അപകടം നടന്നത്. എറണാകുളം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കും മൂന്നാർ ഭാഗത്തേക്ക് വരികയായിരുന്ന KSRTC ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രികനായ കോട്ടയം എരുമേലി സ്വദേശിയും നിലവിൽ വാളറയിൽ വാടകയ്ക്ക് താമസക്കാരനുമായ അരവിന്ദൻ മരിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അരവിന്ദന്റെ കുടുംബം പരമ്പരാഗത തൊഴിലായ നെയ്ത്ത് ജോലികൾക്കായി മച്ചുപ്ലാവിലെ അരവിന്ദന്റെ മാതൃ സഹോദരിയുടെ വീട്ടിലെത്തിയത്. ഇന്നലെ മുതൽ വാളറയിൽ വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. AC മെക്കാനിക്കായ അരവിന്ദൻ ഇന്ന് രാവിലെ എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കായുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോയ വഴിയിലാണ് അപകടം സംഭവിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാരും പോലീസും അരവിന്ദനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അരവിന്ദന്റെ മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Adimali.